പതിനേഴ് കല്യാണം ഒരുവിധം അങ്ങ് പൊളിഞ്ഞു കിട്ടി. ഇതിപ്പോ എന്റെ പതിനെട്ടാമത്തെ കല്യാണമാണ്. എല്ലാം കൂടെ ഒന്ന് അടിപൊളിയാക്കണം. അമ്മമ്മ, ഒരുപാട് ആൾക്കാർ വരും ഇല്ലേ അമ്മമ്മ?
എടാ, വന്നവരും പോയവരും ഒക്കെ ഓഡിറ്റോറിയത്തിൽ പോയി മൂന്ന് ട്രിപ്പ് ഊണും കഴിഞ്ഞ അവന്മാർ ഏമ്പക്കോം വിട്ട്.
ഉം.
കല്യാണം കഴിക്കാനുള്ള ചെറുക്കൻ ഇപ്പൊ ചെരുപ്പും തുടച്ച് ഇവിടെ ബട്ടൺസ് ഇട്ടോണ്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നില്ല അവന്റെ കല്യാണം ഈ വർഷവും നടക്കുമെന്നുള്ളത്.
അമ്മമ്മ, നിങ്ങളെ കരുനാക്കെടുത്ത് വളയ്ക്കല്ലേ?
ആ
ആ നാക്ക് പുറത്തോട്ടാണ്.
ആ കരുനാക്കല്ല, ചെരവനാക്ക്.
അയ്യോ കരുനാക്ക്, ഈ ചരമ നാക്ക് നിങ്ങളെ വായിൽ എങ്ങനെ ആയത്?
എടാ ചെവന്ന നാക്കെന്ന്.
ചെവന്ന നാക്ക് എങ്ങനെ ആയെന്നാണ് ഞാൻ ചോദിച്ചത്.
എന്റെ രണ്ട് കുരുത്തം കെട്ട രണ്ട് സഹോദരിമാരുണ്ടല്ലോടാ.
ഓ ആ
ആ രണ്ടാട്ടവള് എൻ്റെ അടുത്ത് ചോദിച്ച് ചേമ്പ് വേണമെന്ന്.
ആ
എൻ്റെ മോനെ ചൂട് ചേമ്പ് കൊണ്ടുവന്നിട്ട് അവൾ എൻ്റെ അടുത്ത് പറയുക ഫ്രീസറിൽ ഇരുന്നതാ വാ തുറക്കാനായിട്ട്. എടുത്ത് അണ്ണാക്കിയിട്ട് നണ്ടകടാ സഹിതം പുള്ളി. അറിയാവോ?
അവളെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലേ.
ആ
അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുതല വാ തുറക്കും പോലെ എന്തിനു തുറന്ന് വെച്ചു കൊടുത്തത്?
ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ അടച്ചു വെച്ച രാവിലെ നീ വന്ന് വളർന്നു വെച്ചോണ്ടിരിക്കുക അവിടെ.
എന്തോന്ന് ഇത് പറയണം? എങ്ങനെയെങ്കിലും ഈ കല്യാണം എനിക്കൊന്ന് നടത്തണം. ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കണം കേട്ടാ.
ആ ആ എടുക്കരുത്, പാക്കും പെറ്റെടുക്കരുത്, ആ കൂടി ഇതേ ഉള്ളു.
കാല് പാക്ക് മറ്റേ എടുക്കാനല്ല, അനുഗ്രഹം വാങ്ങാൻ വന്നതാണ്, പിന്നെ നടക്കൂല.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇടുക്കി. ഞാൻ പോയി സാധനങ്ങളെല്ലാം
എന്തൊരു കഷ്ടമാന്ന് പറടാ.
ഓ എന്താടാ?
നീ എന്തോ കാണിക്ക ഇവിടെ? കല്യാണത്തിന് പോണാ?
ഓ എടാ, ഞാൻ എല്ലാം കൂടെ ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യണ?
ഈ സമയമായില്ലേ, ഇറങ്ങണ്ടേ ഇത്? ആ എടാ ഞാൻ വണ്ടി കഴുകി ഉണക്കാനിട്ടിരിക്കുന്നെന്ന്.
നീ വണ്ടി എടുത്തിട്ടാ. ഏതാ ശൈലി?
എടാ ആശയല്ലെന്ന്.
പിന്നെ
എടാ ഞാൻ ഈ വണ്ടി കൊണ്ട് എവിടെ ഇടണമെന്ന് പറ.
നീ ഒരു കാര്യം ചെയ്യ്, ആ വണ്ടി എടുത്ത് കിണറ്റി കൊണ്ടിട്. എടാ വണ്ടി കൊണ്ടുവന്ന് റോട്ടിലല്ലേ ഇടാളാ ഡ്രൈവറെ.
എടാ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്താ വേണം ചെയ്തോളാം. നീ പോയി ഒരുക്കാൻ നോക്കിയപ്പോ ചെല്ല് ചെല്ല് പോ പോ സമയമില്ലെന്ന് പോ ചെല്ല് പോ.
എല്ലാം കൂടെ ഒറ്റയ്ക്ക്.
അതെ അടുത്തിരിക്കുന്നു. എങ്ങനെ ഈ സമയത്ത് കല്യാണത്തിന് പോകാൻ പറ്റും? ഏ അമ്മമ്മേ എന്നെ ഇടിക്കുന്നേ?
പൊന്നുമോനെ, ഇന്നലെ മോനെ ഒരു പാക്കിട്ടിടിക്കത് റബ്ബറിൻ്റെ അകത്തങ്ങണ്ടുണ്ടാക്കിയ പാക്കാണോ എന്തോ, ഒരു വിധത്തിൽ പൊട്ടൊന്നും ഇല്ലല്ലോടാ ഇത്.
ആഹാ, ഇത്രയും ആരോഗ്യത്തിൽ ഇടിക്കുകയാണല്ലേ. രണ്ടു കൊട്ട മെറ്റിലിടിച്ചു കൊടുത്താൽ നമുക്ക് ജീവിക്കാനുള്ള പൈസ കിട്ടും.
ഇറങ്ങടാ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ.
ഏ
മൂത്തവരടുത്ത് ആവശ്യം പറയാതെ ഇറങ്ങടാ വീട്ടിൽ നിന്ന്.
ഏ അതെ അമ്മമ്മ എറിയല്ലേ?
എറിയില്ലെങ്കിൽ ബാക്കിലോട്ട് കൈവറ്റടാ, പറവശോട്ട് കൈവറ്റടാ.
എറിയത്തില്ലല്ലോ. അപ്പ
അങ്ങനെ ഞെളിഞ്ഞ് നിൽക്കണം മേലാല് കേട്ടോ.
ഓ ഏ പോയി. പ്രായത്തിന് മൂത്തയപ്പ ഇല്ല. ഞാൻ പൊയ്ക്കോടെ പറഞ്ഞേക്കാം. അല്ല പിന്നെ
അതെ, എടാ കല്യാണ വീട്ടിൽ വന്ന് നിനക്ക് ഇവിടെ പിള്ളേ കളിയാന്നോടാ നീ കല്യാണ വീട്ടിൽ വന്നിട്ട് അവൻ വഴക്ക് പറയാൻ നിൽക്കുന്നത്?
കല്യാണം പറ്റി വേണമെങ്കിൽ ഒരുങ്ങി റെഡിയാ.
ഒരു നല്ലൊരു മുഹൂർത്തം നടക്കുമ്പോഴത്തേനെ അവനോരോന്ന് ചെയ്യുന്ന വേല വേണം കാണാൻ.
എന്തോന്നിത് രാവിലെ അങ്ങ് ഇടിച്ചു കൂട്ടുവാന്നല്ലോ. ഈ ശബ്ദം കേട്ട അയലത്തുകാരെല്ലാം കൂടെ വിചാരിക്കും ഇവിടെ പുട്ടിന് അരി ഇടിച്ചങ്ങ് കൂട്ടുവാന്ന്.
നീ പത്ത് മിനിറ്റ് ഇവിടെ നില്ലടി, ചവച്ച് തല്ലുന്നോടെ നിനക്ക് കാണാം കേട്ടോ. എടി ഒന്ന് ഇടിച്ചതാടി.
ആ നല്ലൊരു ഇടി അങ്ങ് വെച്ച് തരണമെന്ന് എനിക്കുണ്ട്. പിന്നെ അമ്മുമ്മയായിട്ട് ഞാനങ്ങ് ക്ഷമിക്കുന്നു.
ഇടി എടി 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 എടി
ഇടിച്ചാലേ നിങ്ങളെ നോക്കി വയ്ക്കുവോ? എന്നെ ഇടിക്കത്തില്ലേ?
ഒറ്റ ഇടിയാ ഇടിക്കൂ, ചവിട്ടി കൂട്ട് ഞാനിവിടെ ഇട്ട് അറിയാമോ നിനക്ക്?
ആ എനിക്കറിയാ. എന്റെ ദൈവമേ, എന്റെ അപ്പൂപ്പനെ എന്തിനാ നീ നേരത്തെ അങ്ങ് വിളിച്ചത്? ഇതിനെ അങ്ങ് എടുത്തിട്ട് എന്റെ അപ്പൂപ്പനെ ഇവിടെ ഇട്ടാ മതിയായിരുന്നല്ലോ. അതാകുമ്പോ ഇച്ചിരി ഒന്നര അടിച്ചിട്ട് എവിടെയെങ്കിലും മാറി അങ്ങ് ഇരുന്നേനെ, ഒരു ശല്യത്തിനും വരത്തില്ലായിരുന്നു.
നീ ഒരു ഫുള്ള് കൊണ്ട് വെച്ച് നോക്ക്, അതിൻ്റെ അടപ്പ് പോലും ഞാൻ കളയത്തില്ല കേട്ടോ.
ഏ അമ്മമ്മേ പറയിപ്പിക്കാൻ വേണ്ടിട്ടൊരു അമ്മമ്മ എന്തോ ചെയ്യാനാന്ന് പറ.
പൊന്നു മക്കളെ, പഴയതുപോലെ അമ്മച്ചിക്ക് ഇങ്ങോട്ട് മുറുക്കാനൊന്നും ഇടിക്കാൻ വയ്യ മക്കളെ.
ആ ആണ് ദേ ഇപ്പഴിങ്ങനെ വയ്യാ വയ്യാന്ന് പറഞ്ഞാലേ കുറച്ചങ്ങോട്ട് കഴിയുമ്പോ കുറച്ചുകൂടെ പ്രായമാവും. അപ്പൊ പിന്നെ അമ്മൂമ്മയ്ക്ക് തീരെ വയ്യാതെ വരും. എന്തോ ചെയ്യും?
അതെ, എന്റെ പെൻഷൻ പൈസ മാറ്റി ഞാൻ മിക്സി വാങ്ങിച്ചു വെക്കും.
ആ എന്നാ പിന്നെ മെക്സിയാക്കണ്ട, നല്ലൊരു ഗ്രൈൻഡർ മേടിക്കാം, അതാകുമ്പോ അങ്ങ് ആട്ടാലോ.
ഒരാട്ടാട്ടിയാ കിണറ്റെ പോയി ഒട്ടിയിരിക്കുന്നു പല്ലി ഇരിക്കും പോലെ കേട്ടോ.
ഞാൻ എന്റെ ആങ്ങളുടെ കല്യാണം കൂടാൻ വന്ന അല്ലാതെ അമ്മൂമ്മയുടെ ആട്ടി കേൾക്കാൻ വന്നതല്ല കേട്ടോ.
ഞാൻ നിന്നെ എന്തോ ചെയ്താടി, ഞാൻ നിന്നെ എന്തോ ചെയ്തായിരുന്നടി നിന്നെ നീ നീ പോടി അവിടുന്ന് കേട്ടോ.
എന്താ ചെയ്തെന്നോ? എന്നെ ആട്ടിയില്ലേ ഇപ്പം ഓട്ടം വന്നേക്കുന്നു. ആ പോ. ആ
അല്ല പിന്നെ
എന്ത് ഏ
കളെ കളെ
എന്ത് കളഞ്ഞെന്ന്?
എനിക്ക് വരില്ല മക്കള്,
എന്നെയാണോ മക്കളെ എന്ന് വിളിച്ചത്?
ഇന്ന് മക്കളെ പിന്നെ അമ്മച്ചി കല്യാണത്തിന് ഇത് അങ്ങോട്ട് ശരിയാവുമോ മക്കളെ, ഈ ഡ്രസ്സ് അങ്ങോട്ട്?
യോ എന്താ അമ്മൂമ്മേ? ആ ഇത് ശരിയാവുന്നില്ല അമ്മൂമ്മ, ഇത് മാറണം.
ആണോ?
ആ ആ
ഒരു കാര്യം ചെയ്യ്, എന്നാ നീ ഇതെടുത്തോണ്ട് അതിങ്ങിതാ, അതിങ്ങ് തരാനാ പറഞ്ഞത്.
എന്ത് മുമ്മേ? അമ്മൂമ്മയ്ക്ക് ഇതൊന്നും അല്ല വേണ്ടത്.
പിന്നെ
അമ്മൂമ്മ എന്താ ഇടണ്ടേന്ന് ഞാൻ പറയട്ടെ. നമ്മുടെ ചെറുക്കനില്ലേ, അവനൊരു ജീൻസും ടോപ്പും എടുത്തിട്.
ആ ആ പിടിയടി, അവൻ്റെ ജീൻസും ടോപ്പ് എടുത്തിട്ടോണ്ട് വരട്ടെ.
എവിടെ പോന്ന്? അവിടെ ഇരിക്കാം അമ്മൂമ്മേ.
ആ
എന്തെല്ലാം പറഞ്ഞ അപ്പ അങ്ങ് ചെയ്തോളൂ. അത്
എടി, നീ അല്ലേടി പറഞ്ഞ ജീൻസും ടോപ്പ് ഇടാനായിട്ട്?
അമ്മൂമ്മ ജീൻസും ടോപ്പും ഇടുന്ന ആൾക്കാരെന്താ
നിങ്ങളൊക്കെ പറക്കി
നീ
പറയാ അമ്മൂമ്മേ?
കസേരയൊക്കെ അങ്ങോട്ട് ഇട്ടാ മതിയല്ലോ.
എവിടെയാലും ഒന്ന് പറഞ്ഞു നിൽക്കടിയാ പറഞ്ഞു.
എന്തുവാ അമ്മൂമ്മ ഇത്?
ഞാൻ നിന്റെ അടുത്തെല്ലാം പറഞ്ഞായിരുന്നോ?
ചേച്ചി, ഒരു മംഗളകാര്യം നടക്കാൻ പോയാണ്, നിങ്ങൾ ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കരുത്.
അയ്യോ അമ്മുമ്മേ, ചെറുക്കൻ എന്തോ പറയുന്നത്, നമ്മൾ വഴക്കിട്ടെന്ന്.
അവനെ ഭ്രാന്ത്.
അവിടെ നിന്നപ്പോ നല്ലപോലെ ഞാൻ അലപ്പ് കേട്ടല്ലേ
എടാ ഞാനും അമ്മുമ്മേ കൊച്ചു വർത്താനം പറഞ്ഞിരുന്നാടാ.
തന്നെ.
ആ
ചേച്ചി, എത്രയും പെട്ടെന്ന് മുഹൂർത്തത്തിന് സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉടനെ ഇവിടെ നിന്ന് ഇറങ്ങണം.
എടാ മുഹൂർത്തം വാങ്ങി നീ പോയി കെട്ട്.
ഞാൻ ഒറ്റയ്ക്ക് പോയി കെട്ടാൻ പറ്റും? നിങ്ങൾ എല്ലാം കൂടെ ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
ആ നമുക്ക് പോവാം, കെട്ടാം.
ചേച്ചി എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം.
എടാ ഞാൻ കട്ടയ്ക്ക് നിൽക്കാം, പക്ഷെ കഴിഞ്ഞ പതിനേഴ് കല്യാണം നിന്റെ മുടങ്ങി. ഒരു വറ്റ് ചോറ് എനിക്ക് തിന്നാൻ പറ്റിയിട്ടില്ല. ഈ കല്യാണം മുടങ്ങിയാലും ശരി ഞാൻ ഇച്ചിരി ചോറുണ്ടിട്ടേ വരൂ.
ചേച്ചിക്ക് ഞാൻ ബിരിയാണി വാങ്ങിച്ചു തരും, പക്ഷെ ഈ വക വർത്താനം എൻ്റെ അടുത്ത് പറയരുത് കേട്ടാ. ഞാൻ എങ്ങനെയെങ്കിലാണ് ഒപ്പിച്ചോണ്ട് വരണം. അവളെവിടെ?
ഏത് തവള?
എന്റെ പെങ്ങള് ഷൈനി എവിടെ?
അയ്യോ ഷൈനി എവിടെ? നീ വിളിച്ചു ചോദിക്ക്.
ഷൈനി, ഷൈനി വാടി, പെട്ടെന്ന് വാ, പോണം, പെട്ടെന്ന് പോയി താലി കെട്ടണം.
ആ ഞാൻ റെഡിയായി പോവാ.
പോവാ.
ഈ പെട്ടി എനിക്ക് എടുക്കാൻ പറ്റത്തില്ല,
നീ എടുക്കണ്ട, എന്റെ പൊന്നു ചേച്ചി എടുക്കും. എടി ചേച്ചി പോവാ.
അയ്യോ പിന്നെ വില കൂടിയ സാരി കൊടുത്തിട്ട് നിന്നെ പെട്ടി ആവുന്നോണ്ട് നടക്കൂല്ലേ ഞാൻ. എനിക്കിപ്പോ സൗകര്യമില്ലടാ,
മക്കളെ നീ ഒന്ന് ഇടറി, പെട്ടെന്ന് നമുക്ക് പോവാടി.
എന്റെ കൈ വയ്യണ്ണ.
അപ്പൊ രണ്ടുപേർക്കും എടുക്കാൻ പറ്റൂല.
പറ്റൂല.
നാത്തൂനായിട്ട് വരുന്നവർക്ക് രണ്ട് പവന്റെ വള കിട്ടും കേട്ടാ.
വാടാ പോവാടാ, വരും പോവാൻ പോവാൻ, സമയം കളയണ്ട, പോവാന്ന്.
ഇതെന്ത് കാണിച്ച്?
രണ്ടും അവന്റെ വള എന്റെ കയ്യിൽ കയറത്തില്ലയോ?
അതെ, പെങ്ങന്മാർക്കേ ഉള്ളൂ, വിശ്വസിക്കുകയും ചെയ്യും.
ആ പെങ്ങളാന്ന് പറഞ്ഞാ മതി.
അവിടെ
എന്നാ പിടി ഇത്,
ഇതേ മൂത്ത പെങ്ങളായ എനിക്ക് ഇതാ അവകാശപ്പെട്ടത്, ഞാനിത് കൊണ്ടുപോകും.
ചേച്ചി ഇറങ്ങാമെങ്കിൽ നമുക്ക്. ഓ
ഇറങ്ങാന്ന് നീ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന എങ്ങനെ?
എനിക്ക്
ആ ഇറങ്ങ്, വാ വാ.
റെഡിയാ,
ഇതെന്താ ഇതെടുത്തോണ്ട് എവിടെ പോന്ന്?
ഇതെനിക്ക് ഇരിക്കണ്ടേടി.
ഇവിടെ പിടിച്ച് മേടിച്ച് വെക്കടി, എന്തൊരു ശല്യമാന്ന് പറയണേ. വാ നടക്ക്.
വരി വരി വരി.
മതി ഇരിക്കുന്നു.
അണ്ണാ, ഒന്നിങ്ങോട്ട് വാണ്ണ, ഇങ്ങോട്ട് നടക്ക്, ഇനി മുമ്പിലോട്ട് നടക്ക്, മുമ്പിലോട്ട് പോ.
ഓ എന്തോക്കളെ
അയ്യോ, നമ്മൾ അണ്ണന്റെ കല്യാണം ഇനി നടക്കൂല.
എന്താടി?
ഒരു കാലിന്റെ നീളം കുറഞ്ഞു പോയി.
അയ്യോ എന്റെ ദൈവമേ, എന്റെ ഒരു കൊച്ചിന്റെ കാലിന്റെ നീളം കുറഞ്ഞ്.
അതല്ല,
അയ്യോ എന്റെ പൊന്നു മോന്റെ കാലിന്റെ നീളം കുറഞ്ഞ്. പച്ചമണ്ണ് വാർത്തിന്ന് ചത്തുപോയ എന്റെ അപ്പുപ്പ, കുടുംബ വിളക്കിൽ ഞാൻ രണ്ട് വിളക്ക് വെച്ചേക്കാവ്. എന്റെ കൊച്ചിന്റെ കാല് ഈ നീളത്തിൽ ഇരുപത്തഞ്ചടി നീളത്തിൽ വളരണേ.
ഇരുപത്തഞ്ചടി നീളത്തിൽ വിളിച്ചത് എന്തിനാടാ?
ഈടെ മാങ്ങ പറിക്കാടാ.
മാങ്ങയല്ല തേങ്ങ പറിക്കാൻ. അതൊന്നും അല്ലെന്ന്, എന്റെ ചെരുപ്പ് കാണാനില്ല.
പിന്നെ
അതാണ്ട് ആ ചെരുപ്പ് ഇല്ലാത്തോണ്ട് ഇങ്ങനെ ആയത്. ഒരു ചെരുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് പിടച്ചടിച്ച് പോയപ്പോ.
അടേ പിന്നെ നിന്റെ ഒരു ചെരുപ്പ് നേരത്തെ ഇവിടെ ഒരു പട്ടി വന്നായിരുന്നു.
ഓ ഏ ആ ഓ എവിടെ എടുത്തെറിഞ്ഞത്?
അമ്മച്ചി ആ പട്ടി എറിഞ്ഞായിരുന്നു. ആ പട്ടി എടുത്തതിൽ അങ്ങോട്ട് എറിഞ്ഞായിരുന്നു. ആ അതുകൊണ്ട് അതുകൊണ്ടൊരു തെങ്ങും പണ കാണുന്ന കണ്ടോ?
ഓ കണ്ട്
ആ അവിടം വരെ എനിക്കും കാണാം. അതിനപ്പുറത്ത് പോയി വീണ് ചെയ് തപ്പ് ചെല്ല്. അല്ലേ
ഏറ്റ എറിയാണ് എറിഞ്ഞത്.
നീ പോയി എടുക്ക ചെറുക്കാ.
ഈ വയസ്സാം കാലത്ത് ഞാൻ പോയി എടുത്തിട്ട് വരട്ടാ ചെരുപ്പ്.
പറയാ
എന്തിനെന്താ നേ ചേച്ചി,
ഞാൻ വന്നിട്ട് തരാം ഞാൻ.
എന്ത്?
ആ പെട്ടി ഇങ്ങോട്ട് താ.
അയ്യോ, എന്റെ കൈക്ക് ഒരു കുരുവില്ല, ഞാൻ ഇപ്പിട്ട് ചുമന്നോളാം.
ആചാരപ്രകാരം ഇളയ പെങ്ങളത് പിടിക്കേണ്ടത്.
അല്ല, ആചാരപ്രകാരം മൂത്ത പെങ്ങളാണ് ഇത് പിടിക്കേണ്ടത്.
എന്റെ അമ്മുമ്മേ, ഞാൻ പറഞ്ഞല്ലേ കറക്റ്റ്, ഇളയ പെങ്ങളല്ലേ അത് പിടിക്കേണ്ടത്.
ആ അതെ, ആരെങ്കിലും പിടിക്കുക ചെയ്യാം.
ദേ, ഞാനൊരു കാര്യം പറയാം, ആ ചെറുക്കനോട് ഇച്ചിരിയെങ്കിലും സ്നേഹമുള്ളത് എനിക്കാ. അവനൊരു പ്രശ്നം വന്നപ്പോ എന്റെ മൂക്കി കിടന്ന മൂക്കുത്തിയായിട്ട് ഞാൻ ഊരി കൊടുത്തത്.
അയ്യ, ഇത്തിരി പോകുന്ന മൂക്കുത്തി കൊടുത്തതിനാണ് അമ്മുമ്മേ ഇവള് ഈ കിടന്ന് ഈ ചലപ്പ ചലക്കുന്നത്.
അയ്യോ, പിന്നെ ഇച്ചിരി പോകുന്ന മൂക്കിനകത്ത് എനിക്ക് ദോശക്കല്ലും തൂക്കിയിട്ടുണ്ട് നടക്കാൻ പറ്റുമോ?
ഞാൻ മര്യാദക്ക് ഇങ്ങ് താ പെട്ടിതാ.
പെട്ടി തരാൻ പെട്ടി തരാൻ ഇപ്പൊ സൗകര്യമില്ല.
എന്റെ അമ്മുമ്മേ, ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എനിക്കല്ലേ.
ആ രണ്ടുപേർക്കും അവൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല. എടീ നിനക്കൊക്കെ രണ്ടുപേർക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ രണ്ടുപേരും കണ്ടാമാരോട് ഇറങ്ങി പോവുമായിരുന്നോടി? പോവുമായിരുന്നോ?
അയ്യോ, ഇവിടെ നിന്നായിരുന്നെങ്കിൽ കൊറേ കെട്ടിച്ച് വിട്ടേനെ.
അയ്യാ, ഇവിടെ നിന്നായിരുന്നെങ്കി അങ്ങ് കെട്ടിച്ച് വിട്ടേനെ.
എന്നടി വാങ്ങിച്ചതാ.
ആ
ഇറങ്ങി പോയെങ്കിലേ ഞാൻ നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കണേ. എന്റെ വെട്രി ശെൽവം എന്നെ പൊന്നു പോലെയാണ് നോക്കണേ.
എവിടെ വെറ്റില ചെല്ലം? എന്റെ വെറ്റില ചെല്ലം അവിടെ അടുത്ത വെച്ചെന്ന്.
ഏയ് ഇങ്ങോട്ട് വരും, വെറ്റില ചെല്ലെന്നല്ല പറഞ്ഞത്, വെട്രി ശെൽവം.
പിന്നെ ആ അതായിരുന്നു.
അയ്യോ, ഇങ്ങനെ കിണിക്കാൻ വല്ല കോമഡിയും പറഞ്ഞു ഇവിടെ ആര്?
അയ്യോ, അമ്മമ്മയ്ക്ക് അറിയത്തില്ല ഇവിടെ വെട്രിശെൽവത്തിനെ.
ഏ ആ
അവനെ കാ കാശിന് വിലയില്ലാത്തൊരു ദരിദ്രവാസിയായിരുന്നു ഈ വെട്രിശെൽവം.
അപ്പൊ എന്റെ ചേട്ടന് ടൂ വീലർ ഉള്ളതോ?
ടൂ വീലർ ഉണ്ടോ? ആ ഉണ്ട് അമ്മമ്മ, ഉണ്ട് ഉണ്ട്. ഒരു ലൂണ അവനുണ്ട്. അതിനകത്ത് അവൻ വിട്ടില് പോലെ ഇങ്ങനെ കയറി ഇരുന്ന് പോന്ന കാണ്ട. അയ്യോ വെട്ടില് ശെൽവം. അമ്മമ്മ, ഇവന്റെ വേറൊരു കഥയുണ്ട്, അമ്മമ്മയ്ക്ക് അറിയാവോ അത്? ഇവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ വെട്രിശെൽവം വേറൊരു പെണ്ണിന് ലവ് ലെറ്റർ കൊടുത്തിരുന്നു. ആ നാല് ജെ സി ബിയും രണ്ട് പാറക്കൂറി കോറി
പറ. ആ ശരി, കേൾക്കുന്നതിന് തികച്ച് പറയണം കേട്ടോ.
ആ ഉള്ളൊരു വീട്ടിലെ പെങ്കൊച്ചിനായിരുന്നു ഈ ലെറ്റർ കൊണ്ട് കൊടുത്തത് കേട്ടോ.
ആ ആ പ്രശ്നമാവും പ്രശ്നമാവും.
അത് ഭയങ്കര പ്രശ്നമായിട്ട് എന്തെല്ലാം പ്രശ്നം പ്രശ്നമാവും.
നീ അവളെ ഭർത്താവിനെ നീ എന്തിന് ലവ് ലെറ്റർ വാങ്ങിക്കാൻ പോയത്?
ഏ
ഏ എടി, അനിയത്തിയുടെ ഭർത്താവിന്റെ ആരെങ്കിലും ലവ് ലെറ്റർ മേടിക്കുവോ? അങ്ങനെ വാങ്ങിച്ചിട്ട് നീ അവളെ കൊണ്ടങ്ങ് പോകണ്ടായിരുന്നോ? നീ അവനെ കൊണ്ട് പോവാതെ നീ ഇവളെ ഒറ്റപ്പെടുത്തിയത് എന്തിനായിരുന്നു?
അമ്മുമ്മ നടങ്ങ് അമ്മുമ്മ, ഞാൻ
ഇതൊന്നും ശരിയുള്ള ഏർപ്പാടല്ല, നമ്മളെ കുടുംബത്തെ അടക്കത്തില്ല. നീ വെറ്റ സ്ഥലത്ത് കെട്ടിയെങ്കിൽ നീ ഇവളെ വേറെ ആർക്കെങ്കിലും കല്യാണിച്ചു കൊടുക്കും.
ഞാൻ പോന്ന് കേട്ടോ. ഞാനിതാണോ കഥ പറഞ്ഞത്? ഞാനിങ്ങനാണോ കഥ പറഞ്ഞത്?
നിനക്ക് അങ്ങനെ തന്നെ വേണം.
നീ വന്നാടി.
എന്ത് വിട്ട് ചത്ത്.
അപ്പൊ പിന്നെ വെട്ടിലോടി ആണോ?
എടി, എന്റെ ഭർത്താവ് ചത്തോടി.
അയ്യോ, എറിയരുത് എറിയരുത്.
കിട്ടി കിട്ടി,
ആ അവൻ എവിടുന്നോ വേഷം വാങ്ങിച്ചു കിട്ടി. ഈ കല്യാണം നടക്കത്തില്ല കേട്ടോ.
ചെരുപ്പ് കിട്ടി.
ചെരുപ്പ് കിട്ടിയാ? ഇട് മക്കളെ, ഇട് ഇട്, നമുക്ക് പോവാം.
എടുത്തെറിഞ്ഞ അങ്ങ് അറ്റത്തെടുത്തെറിഞ്ഞ മക്കളെ.
ഇട് ചെരുപ്പിട്.
ഏ ഒരെണ്ണോടെ ഉണ്ടായിരുന്നു,
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ.
ഒരെണ്ണം കൂടെ
ഒരെണ്ണോടെ ഉണ്ടായിരുന്നു, ഒരു ചെരുപ്പ് കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു മക്കളെ.
എവിടെ?
ഉള്ളതേ നിന്റെ ഈ അനിയത്തി ഉണ്ടല്ലോ ചൈനി, അവളെടുത്ത് ഒരൊറ്റ ഏറെറിഞ്ഞില്ല, അയ്യത്ത് പോയി കിടന്നു.
ആ ആ ഒരു വിധമാണ് ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചോണ്ട് വന്ന ആ ചെരുപ്പ് അവിടെ നിന്ന്.
ഇവളെ
നല്ലൊരു കാര്യം നടക്കണോണ്ട് ഞാൻ മിണ്ടണില്ല. ഇനി ഈ ചെരുപ്പും വേണ്ട, ഒരു പുല്ലും വേണ്ട.
ഇനി എറിയണ്ട, എറിയണ്ടടാ, എറിയരുതടാ.
ഏ ഓട്ട് ചേച്ചി,
അയ്യോ അതേണ്ടാ, അതാ തോട്ടി വീണ് ഒഴുകി അങ്ങ് പോയടാ.
ഓ ഓട്ട് ചേച്ചി, ഇവിടെ
നാളെ അത് കായംകുളം കായലിൽ വന്ന് പൊങ്ങും.
ചെരുപ്പും വേണ്ട, ഒരു സാധനവും വേണ്ട ഇവിടെ നിന്ന്. എടി ചേച്ചി സാധനങ്ങള്.
ആ എടുക്ക്.
എടാ നിനക്ക് എന്തേലും ഉത്തരവാദിത്തം ഉണ്ടോടാ?
ഏ ഓ
എടാ കല്യാണത്തിന് പോണ്ട നിനക്ക്. നീ ചെരുപ്പ് കൊണ്ട് വഴിയിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ദേ അവിടെ കിടന്ന് ഈ ചെരുപ്പ്.
വേണ്ട, അവന് മാത്രമേ ഉള്ളൂ ഉത്തരവാദിത്തം.
ഒരു ഉത്തരവാദിത്തം ഇല്ല നിനക്ക്.
ആ
അവിടെ കിടന്ന ചെരുപ്പ് അവൻ എടുത്തോണ്ട് വന്ന്.
മറ്റേ ചെരുപ്പ് പോയടാ.
പോട്ടെ, നല്ല കാര്യം പോട്ടെ. ഇനി ഈ ഒരു ചെരുപ്പും കൊണ്ട് നമുക്ക് ഒന്നും നേടാനില്ല. പോട്ടെ, അത് എനിക്ക് ചെരുപ്പും വേണ്ട, ഒന്നും വേണ്ട.
എടാ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നേരെ നടന്നങ്ങ് വാ, ഞാൻ വണ്ടി എടുത്തിട്ട് അതിലേ വരാം.
നീ അതിലേക്ക് ഇറങ്ങി വാ, വാ വാ.
ആ ചെല്ല്.
ഇതിന്റെ
പൊളിഞ്ഞ് പൊളിഞ്ഞ് എന്റെ കല്യാണം പൊളിഞ്ഞ്.
പൊളിഞ്ഞോ? എന്താടാ ഇനി?
ഒരു മാല മാത്രമേ കിട്ടിയോളൂ.
അയ്യോ, ഒരു മാല എന്തിയേ?
അയ്യോ
ഒരു മാല എന്തിയേ?
ഞാൻ ഈ പെണ്ണിനിടണ്ടേ, ഞാൻ എന്തൊരു ചെയ്യും?
നിന്നെ തൂക്കിട്ടേക്കുന്ന എന്തോടാ അവളെ കയ്യില്?
വേണ്ടക്കളെ, നിന്റെ മാല എന്താ നീ വെച്ചോ.
ആവശ്യത്തിന് മുല്ലപ്പൂ ഉണ്ടല്ലേ ചേച്ചി? എല്ലാം കൂടെ എന്റെ മണ്ട എന്നാ നിങ്ങൾ വെച്ചോ.
ആ
ആ
നമുക്ക് ഇറങ്ങാങ്കി എല്ലാം എടുത്തോ.
ആ ആ ഞാനെടുത്ത്.
പെട്ടി എടുത്താ?
മാല എടുത്തോ?
ഞാൻ എടുത്ത്.
ആ അമ്മൂമ്മ എടുത്ത്,
താലി എടുത്തോ? ഇല്ല
ഏ
അമ്മൂമ്മ എടുത്ത്.
ഇല്ല.
അമ്മുമ്മ നിങ്ങളല്ലേ അമ്മ പൂജയ്ക്കെന്നും പറഞ്ഞോണ്ട് ആ താലി വാങ്ങിച്ചു വെച്ചത്.
അയ്യോ
എന്റെ കല്യാണം പൊളിഞ്ഞ്.
അയ്യോ അയ്യോ അയ്യോ
ഒരു കാര്യം എന്നെ അങ്ങ് കൊല്ല്,
അമ്മച്ചിയുടെ തല ഇറങ്ങുന്നടാ, അമ്മച്ചിയുടെ
അയ്യോ,
വല്ലതും കൂടാതെ
തല ഇറങ്ങുന്നടാ.
അഭിനയിക്കരുത്, സത്യം പറഞ്ഞു
മൊസാമ്പിക്ക് ഒരു ലൂസ് അടിച്ചേടാ അമ്മച്ചിക്ക്.
ഈ മോസാമ്പി
ഓ, നിങ്ങൾക്ക് തേങ്ങയ്ക്ക് അടിച്ചു കൊടുക്കാം, മര്യാദക്ക് അവിടെ ഇരിക്കുന്നേ.
പറ.
എടാ ഞാനേ ഞാൻ ഈ താലിമാല
ആ ആ ആ
ശുദ്ധമായി കൊടു.
ആഹാ രവിയുടെ വീട്ടിനകത്തോട്ട് പോയപ്പോ
രവിയുടെ
രവിയുടെ വീട്ടിൽ
ഓണ്ട ഓടുന്നു, എങ്ങോട്ട് ഓടിത്തള്ളുന്നത്?
രവിയുടെ വീട്ടില് ആ ഇങ്ങോട്ട്
പറഞ്ഞു തീരട്ടടാ. രവിയുടെ വീട്ടിൽ ചെന്നായിരുന്നു ഒരു വെറ്റ ഞെറ മക്കളെ.
ആ ആ വെറ്റില ജ്യോതിഷം മഷി വെച്ച് നോക്കാനാ.
ഓ
അല്ലെന്ന്
ഏ
അമ്മ അറബിക്കല്ലേ
അഞ്ചു മിനിറ്റ് ഉള്ളൊന്ന് ചവച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
അമ്മമ്മേ.
എന്തോന്നിത്?
ആ കിടക്കട്.
എടാ അങ്ങനെ രവിയുടെ വീട്ടിൽ ചെന്നു.
ആ
രവിയുടെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോ നമ്മളെ വൈദ്യര് ഷാജഹാൻ ചക്രവർത്തി
ആ
ഷാജഹാന്റെ
ഓണ്ട ഓടുന്നു, നീ അങ്ങോട്ട് പോകുന്നടി.
വൈദ്യുതി ഷാജഹാന്റെ വീട്ടില്
ഷാജഹാന്റെ വീട്ടിൽ ഇങ്ങോട്ട് വാടി പറയട്ടടി.
അവിടെ അല്ലത്.
അവിടെ അല്ലടി ചെന്ന്
അങ്ങനെ ഷാജഹാന്റെ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് അമ്മച്ചി ഒരു പട്ടി ഇട്ട് ഓട്ടിച്ചു.
പട്ടി ഓടിച്ച്.
ഓടിച്ചിന്നി ഞാൻ പട്ടി അവിടുന്ന് പിന്നെ നേരെ ഞാൻ ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കയറി ഓണ്ട ശൂലം കുത്താൻ പോകുന്നു, എങ്ങോട്ടിറങ്ങി ഓടുന്നെന്ന്
ആ ആ പറയാം മുമ്മേ. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, സുബ്രഹ്മണ്യ
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ
അല്ലടാ.
അവിടെയല്ലേ?
അവിടുന്ന് ഞാൻ താലി പൂജിച്ച് ആ വീട് വരെ എത്തിയത് അമ്മച്ചിക്ക് ഓർമ്മ.
അപ്പൊ വീട്ടിലുണ്ടടി, വീട്ടിലുണ്ട്, നോക്കിക്കോ.
എവിടെയെങ്കിലും തപ്പ്.
അയ്യോ, കിണറ്റിലെ വല്ലതും ഉണ്ടോ ദൈവമേ?
നോക്ക് ചേച്ചി.
അണ്ണാ ഇത് കണ്ട അണ്ണാ, അത്
ഓ നല്ല ചേലി തന്നെ കേട്ടോ.
ഇത് വിലപ്പെട്ട ഒരു താലിമാലയാണ്, അതെടുത്ത് ഇതിനകത്ത് വെക്കാനുള്ള അല്ല കേട്ടാ.
ഇത് എനിക്ക് വിലപ്പെട്ടതാ.
അമ്മമ്മ ആയിപ്പോയി. ഇത് കഴിഞ്ഞോട്ട് കേട്ടാ, കഴിഞ്ഞിട്ട് ഞാൻ തരാനല്ല.
മേടിച്ച് കെട്ടിക്കൊണ്ട് കളയടാ, അത് മേടിച്ച് കെട്ടിക്കൊണ്ട് കളയടാ,
കൊണ്ട് കള,
ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
കൊണ്ട് കളയണ വെറ്റിലച്ചെല്ലാം.
പിന്നെ കിട്ടിയാടാ?
കളയണം.
കിട്ടി കിട്ടി
കിട്ടിയാ കിട്ടിയാ?
അവന് ഭയങ്കര ആത്മാർത്ഥത നിങ്ങളെ കാട്ടി.
ആ കിട്ടി കിട്ടി.
താലി കിട്ടി, വാ പെട്ടെന്ന് പോവാ, വണ്ടി എടുത്തെട്.
എടാ കാര്യമല്ല പിന്നെ. എടാ ഞാൻ എന്തേലും അത് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ ചീത്ത വിളിക്കുവാ, തല്ലുവാ നീ എന്നെ.
കുഴപ്പമില്ല എടാ, കുഴപ്പമില്ല, നിനക്ക് സാധനമൊക്കെ വാങ്ങിത്തരാം.
നമ്മൾ പോകേണ്ട വണ്ടിയില്ലേ, ആ വണ്ടിയുടെ താക്കോല് ഞാൻ എവിടെ വെച്ച് മറന്നു പോയടാ.
എടേ, എനിക്ക് കൊലയ്ക്കാൻ വേണ്ടി
എവിടെ തപ്പും?
അതാ അതാ പിന്നെ അമ്മച്ചിയുടെ പെട്ടിയുടെ താക്കോല് എന്നാ മതിയോടാ?
പെട്ടിയുടെ താക്കോല് പോ കൈവാക്കിന്ന്. നേരത്തെ ആ വെറ്റിലച്ചെല്ലാം എടുത്ത് എറിഞ്ഞില്ലേ, അതുപോലെ എടുത്ത് എറിയും, പോ കൈവാക്കി.
ആ
പൊളിഞ്ഞ്, എല്ലാം പൊളിഞ്ഞ്.
എന്ത്?
പതിനെട്ടാമത്തെ കല്യാണം വരുത്. ജാതകത്തിൽ പറഞ്ഞെന്തെന്നറിയാമോ? ഈ ഒരു കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ എന്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലെ എനിക്ക് കല്യാണം ഉണ്ടാവത്തുള്ളതാണ് പറയണത് കേട്ടാ.
ആഹാ, അപ്പൊ എഴുപത്തിരണ്ടാമത്തെ വയസ്സ് മോനെ കല്യാണം ഉണ്ടോ?
ഉണ്ട്.
എടാ മോനെ, വേവോളം ഇരിക്കാമെങ്കിൽ ആറുവോളം ഇരിക്കാം.
എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ കല്യാണം നടത്തിയിട്ട് എവിടെ വേവാൻ, എവിടെ ആറായി?